ന്യൂസിലൻഡിനെതിരെ ടി ട്വന്റി പരമ്പരയിലെ മോശം പ്രകടനത്തിന് പിന്നാലെ മലയാളി താരം സഞ്ജു സാംസണെതിരെ രൂക്ഷവിമർശനവുമായി മുൻ ഇന്ത്യൻ നായകനും മുൻ ചീഫ് സെലക്ടറുമായ കൃഷ്ണമാചാരി ശ്രീകാന്ത്. സഞ്ജുവിന്റെ കരിയറിലെ സ്ഥിരതയില്ലായ്മ ടീമിലെ സ്ഥാനം തെറിപ്പിക്കുമെന്നും പകരം ഇഷാൻ കിഷനെ വിക്കറ്റ് കീപ്പർ ബാറ്ററായി പരിഗണിക്കണമെന്നും ശ്രീകാന്ത് പറഞ്ഞു. കീവ്സിനെതിരായ പരമ്പരയിൽ നിരാശാജനകമായ പ്രകടനമാണ് സഞ്ജു കാഴ്ചവെച്ചത്. ആദ്യ മത്സരത്തിൽ പത്ത് റൺസിനും രണ്ടാം മത്സരത്തിൽ ആറ് റൺസിനും പുറത്തായ സഞ്ജു മൂന്നാം പോരാട്ടത്തിൽ ഗോൾഡൻ ഡക്കായാണ് മടങ്ങിയത്. സഞ്ജു നിർഭാഗ്യവാനാണെങ്കിലും ഇഷാൻ കിഷനെ ഇനി മാറ്റി നിർത്താൻ കഴിയില്ലെന്ന് ശ്രീകാന്ത് ചൂണ്ടിക്കാട്ടി. തിലക് വർമ്മ തിരിച്ചെത്തുന്നതോടെ സഞ്ജുവിന് ടീമിൽ നിന്ന് പുറത്തു പോകേണ്ടി വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സഞ്ജുവിന്റെ ബാറ്റിംഗ് ഗ്രാഫ് പരിശോധിച്ചാൽ ഒരു മത്സരത്തിൽ സെഞ്ചുറി നേടിയാൽ അടുത്ത മത്സരങ്ങളിൽ പരാജയപ്പെടുന്ന ശൈലിയാണ് കാണുന്നതെന്ന് ശ്രീകാന്ത് വിമർശിച്ചു. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ സെഞ്ചുറി നേടിയിട്ട് ഇപ്പോൾ ഒന്നര വർഷത്തിലേറെയായെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. അതേസമയം ടീമിലേക്ക് മടങ്ങിയെത്തിയ ഇഷാൻ കിഷൻ മികച്ച ഫോമിലാണ്. രണ്ടാം ടി ട്വന്റിയിൽ തകർപ്പൻ അർദ്ധ സെഞ്ചുറിയുമായി ഇന്ത്യയെ വിജയത്തിലേക്ക് നയിച്ച കിഷൻ ഓപ്പണർമാർ പരാജയപ്പെട്ട സാഹചര്യത്തിൽ ടീമിന് കരുത്തായി മാറിയിട്ടുണ്ട്. സഞ്ജുവിന്റെ ബാറ്റിംഗ് ഫോമിലെ ഇടിവ് ടീം മാനേജ്മെന്റിനെ പുതിയ തീരുമാനങ്ങളിലേക്ക് പ്രേരിപ്പിക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്.